ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അമ്മാനട്ടായിട്ടന്റെ ഒരു വർക്കിനാണ് കേട്ടോ. അതും യൂസ്ഡ് കാറിന്റെ വർക്കിന്. അപ്പൊ നമ്മളിവിടെ ഉള്ളത് സഫാനുണ്ട്. ആ ബാക്കിൽ ക്യാമറ ചെയ്യുന്നത് നമ്മളെ അൻസാർ ബ്രോ ആണ്.
യെസ്,
അൻസാറിനെ കാണിച്ചു ബേബി. ഇതാണ് അൻസാർ. അൻസാർ ഇനി ഫുൾ ബ്ലോഗ് ഷൂട്ട് ചെയ്യലാണ് അൻസാറിന്റെ പണി അല്ല അൻസാറെ?
ഫുള്ള് യൂട്യൂബിലാണ് ഈ കളി.
ഇനി യൂട്യൂബിലല്ലേ കളിക്കുന്നത്?
ഇതാണ് ഗൈസ് ഫോർച്യൂണർ. ഫോർച്യൂണറിന്റെ ഉള്ളിൽ നമുക്ക് നോക്കാം. ഇതാ.
അതല്ല, വീഡിയോ ഒക്കെ ആണ്.
വീഡിയോ എടുക്കാനായോ?
ആ,
ആ ഗൈസ്, അപ്പോൾ നമ്മൾ ബ്രസേൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ. ആ,
ബ്രസ എത്രക്ക്? 70,000 റുപ്യ അല്ലേ? 70 റുപ്യ.
70,000 രൂപയ്ക്ക് കൊടുക്കും.
70 റുപ്യ കൊടുത്താൽ, റെഡി ക്യാഷ് കൊടുത്താൽ വണ്ടി പുരേ കൊണ്ടാ.
70 റുപ്യ കൊടുത്താല്,
കൊണ്ട.
ബാക്കി മന്ത്ലി അടച്ചാൽ മതി.
അതായത് 98% അല്ലേ ലോണ്?
അതായത് 80%, 80-90% ലോൺ കൊടുക്കും. 75,000 രൂപ, 75,000 രൂപ ഡൗൺ പേയ്മെന്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക്
ഇപ്പൊ കൊണ്ട
മന്ത്ലി എത്ര അടക്കേണ്ടി വരും ഏകദേശം?
ഇപ്പൊ കൊണ്ടുപോകാം.
അല്ല, മന്ത്ലി എത്ര അടക്കേണ്ടി വരും
നോക്കുന്നോ?
മന്ത്ലി അതിപ്പോ നോക്കണേ.
വേണ്ടല്ലേ?
ഏകദേശം? ഒരു
ഇപ്പൊ നമ്മൾ
നിങ്ങള് ഇതെപ്പ ഇറങ്ങാ BMW?
BMW നമ്മള് ഇറങ്ങിയ സംഭവം നമ്മളിപ്പോ പോളിഷിന് കൊടുത്തിട്ടുള്ളത്.
ആ,
പിന്നെ പൊളിക്കാം.
ഏത് BMW?
നമ്മൾ ഇന്ന് നമ്മൾ ഇങ്ങോട്ട് ഷൂട്ടിന് വരുന്ന സമയത്ത് ന്യൂ ഫാമിൽ മന്തി കഴിക്കാൻ പോയി. മന്തിൻ്റെ കാര്യമൊന്നും പറയണ്ട, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മന്തി.
പറ, എങ്ങനെയുണ്ട് മന്തി?
മന്തി എങ്ങനെയുണ്ട്?
മന്തി വളരെ മോശമാണ്.
ആ,
വളരെ മോശം. സംഭവം എന്താ അറിയോ?
അത്യാവശ്യം കുഴപ്പമില്ലേനു.
മറ്റേ ഏലക്കായ
അങ്ങനെ പറയരുത്, ഉള്ള ഉള്ള പോലെ പറയണോ?
എന്നാ അത്യാവശ്യം കുഴപ്പമില്ലേനു.
അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകോ ഇല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
സത്യം ഇല്ല ഇല്ല.
പോരാ,
നിങ്ങൾക്ക്
സംഭവം എന്താ വെച്ചാൽ ഏലക്കായ ഇട്ടിട്ട് അതൊരു ഭയങ്കര ചൊയയാക്കി കളഞ്ഞു.
അതുപോട്ടെ, അതല്ല വിഷയം, അതല്ല.
കുറച്ച് രസമുണ്ട്, കുഴപ്പമില്ല.
അല്ല അല്ല,
ഓക്കെ, നമുക്ക് നമ്മളെ മാറ്റർ അതല്ല സംഭവം.
തക്കാളി, ആ തക്കാളി സോസിൽ ഉപ്പ് കൂടുതലാ.
ആ, തക്കാളി സോസിന് പോയെ പപ്പട ഗുണമില്ല എന്ന് പറഞ്ഞ പോലെ.
തക്കാളി ദോശ ഞാൻ കൂടിയില്ല. സംഗതി എന്തായിരുന്നു വെച്ചാല്, അല്ല അല്ല, സംഗതി എന്താ ഏറ്റവും വലിയ അൻസാറിന് ഫീൽ ചെയ്ത സംഗതി എന്താ വെച്ചാല്, രമ്യ നമ്പീശനെ കണ്ട്.
ഏത് അല്ലേ?
രമ്യ നമ്പീശനെ കണ്ടപ്പോ ഈ
രമ്യ നമ്പീശനെ കണ്ട്.
അതാരാ? എനിക്കറിയില്ല കേട്ടോ ഈ രമ്യ നമ്പീശൻ ആരാ.
ചോക്ലേറ്റിലൊക്കെ ഉള്ള നടിയാ,
ഞാൻ ഇതിലായിട്ട് സിനിമയിലൊന്നും കണ്ടില്ല.
നീ ഒന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, രമ്യ നമ്പീശൻ.
കണ്ടിട്ടില്ലല്ലോ? കാണിച്ചതാ, ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്.
സംഭവം എന്താ വെച്ചാല്
സിനാ കണ്ടല്ല, സഫാൻ കണ്ടിട്ട് വരിക. സിനാനെ ഫസ്റ്റ് കണ്ടേ.
ആ ഞാൻ കാണും. ഞാൻ പിന്നെ അങ്ങനെ ശ്രദ്ധിക്കാത്ത കൊണ്ട് ഈ പെൺകുട്ടികളെ.
സിന
റെസ്റ്റോറന്റിലെ വെയിറ്റർ ഒരു സെൽഫി ചോദിച്ചു രമ്യ നമ്പീശൻ്റെ അടുത്ത്.
അല്ല, ഇവനും ഫോട്ടോ എടുക്കാൻ പോയി.
എന്നെ ഞാൻ സംഭവം അതിന് തന്നെ പോയത്, ഫോട്ടോ എടുക്കാനാ പോയത്.
ഞമ്മ രണ്ടാളും നോക്കാൻ പോയി. അപ്പൊ എനിക്ക് പിന്നെ ഓൻ പേര് പറഞ്ഞിട്ടില്ലേനു, രമ്യ നമ്പീശനാന്ന് പേര് പറഞ്ഞിട്ടില്ലേനു.
അപ്പോ
അപ്പൊ എനിക്ക് മനസ്സിലാക്കില്ല. അപ്പൊ ഞാൻ എന്താക്കി, നേരെ ആടുന്ന് പോന്ന്. അപ്പൊ ഇവൻ അടക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവൻ ഫോട്ടോ എടുക്കാൻ പോന്നാണ്. അപ്പൊ ഇവൻ എന്നിട്ട് പോയി തിരിച്ചിട്ട് എന്താ പറഞ്ഞേ?
സംഭവം എന്താ അറിയാ, ഒരു സെൽഫി മറ്റേ ചോദിച്ചു, വെയിറ്റർ, റെസ്റ്റോറന്റിലെ ഒരു വെയിറ്റർ ചോദിച്ചു ഒരു സെൽഫി എടുക്കാൻ പറ്റുമെന്ന്.
ആര്?
അപ്പോൾ പറഞ്ഞു സെൽഫി എടുക്കാൻ പറ്റൂല, ഫോട്ടോ വേണമെങ്കിൽ എടുത്തോന്ന്. ഓളെ ഫോട്ടോ ഇട്ടിട്ട് എന്താ, ഓളെ ഗൂഗിൾ സെർച്ച് ചെയ്ത് കിട്ടൂലേ? ഓളെ ഫോട്ടോ എടുത്തിട്ട് എന്താ കാര്യം?
ഇതിനെ കുറിച്ച് എന്താണ് രണ്ട് വാക്ക് പറയാനുള്ളത്?
അത് രമ്യ അംബീഷൻ ചെയ്ത് വളരെ മോശമാണ്. കാരണം നമുക്കൊരു ഫോട്ടോ അനുസരണപ്പുറം നിന്ന് കൊടുക്കുന്നത്.
ഇത് അൻസാർഖാനോട് മാപ്പ് പറയണ്ടേ?
ഇല്ല, ഞാൻ ചോദിച്ചില്ല. അത് കണ്ടപ്പോ നമ്മളെന്ത് ചെയ്ത്, ഞാനും ആവി
മാപ്പ് പറയണ്ടേ?
ആവി മുന്നിൽ പോയി
ഇല്ല ഇല്ല, അത് നീ നമുക്ക് ഓളെ കാണണം എന്ന് പറഞ്ഞിട്ട് നമ്മള് രണ്ടാൾ പോയില്ലേ.
ഞാനത് കേട്ടിട്ടൊന്നുമില്ല. എനക്കൊന്നെന്തറിയോ, രമ്യ നമ്പീശനെ ഇഷ്ടമല്ല സത്യത്തില്.
എനിക്ക് സംഭവം എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞുതരാം,
അല്ല, അങ്ങനെ പൊതുവായിട്ട് പറയുന്നില്ല. അങ്ങനെ ഒരു സെൽഫി എടുക്കാൻ നമുക്ക് ഒരാളോട് തോന്നില്ല, ആ ഇഷ്ടമാണ് എനിക്ക്.
കരയണ്ട, കണ്ണട വെച്ച് കരഞ്ഞാൽ ആരും കാണൂല.
പക്ഷെ എനിക്ക് സങ്കടം ഉണ്ടോ?
എനിക്ക് കരയെന്ന് പറയുമോ ഏത് ഏത് എനിക്ക് സങ്കടമൊന്നുമില്ല.
എനിക്ക് സങ്കടം ഉണ്ടോ? സങ്കടം
അയ്യേ, അതിന് വലിയ സെലിബ്രിറ്റി നമ്മള് ആയില്ലേ.
അതെനിക്ക് ഇഷ്ടപ്പെട്ട്, അത് എന്നെ തന്നെ പറഞ്ഞു. പക്ഷെ എന്നാലും ഉള്ളിൽ ഒരു സങ്കടമുണ്ട്.
ഇനി ഓള് ഇങ്ങോട്ട് വന്നിട്ട് സെൽഫി ചോദിച്ചാൽ ഞാൻ ചാടിയാക്കും ഉറപ്പാണ്.
അതോ ഇവന് ഹായ് എന്നുള്ള ഇതൊക്കെ ഹായ് എന്നുള്ള ടീഷർട്ടൊക്കെ ഇട്ടിട്ട് വന്ന, എന്നിട്ടും കൊടുത്തില്ല. അല്ല,
പറഞ്ഞു കൊടുക്കല്ലാരും
പരിപാടി ഇവിടെ പിന്നെ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ഓഫർ പെണ്ണുങ്ങളൊക്കെ അതല്ല,
പെണ്ണിനെ കൊടുക്ക.
വണ്ടി
പിന്നെ
സിംഗിൾ
കൊടുക്കണം.
വണ്ടി കൊടുക്കുന്നുണ്ട് ഇവിടെ.
ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഉപദേശം കൊടുക്ക്.
സിംഗിളായിട്ടുള്ള അവർക്കുള്ള ഉപദേശം എന്ന് വെച്ചാൽ സിംഗിളായിരിക്കുക, മാക്സിമം സിംഗിളായിരിക്കുക.
ആ ആ
അത്രയും സമാധാനം സന്തോഷം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ലൈഫിൽ നിങ്ങൾ സമാധാനം സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും സിംഗിളായിട്ടിരിക്കുക.
ആ ആയിക്കോട്ടെ. ഇത് സിംഗിൾ ആയിട്ടുള്ള നിങ്ങളെ ഉപദേശം. ഇനി പെണ്ണ് കെട്ടി നിങ്ങൾക്ക് എന്താ പറയാ?
അതെ അതെ.
പെണ്ണിട്ട് എനക്ക് പറയാല്ലേ, കുറച്ചും കൂടി ഏജ് ആയിട്ട് പെണ്ണിട്ടാ അതാ നല്ല.
ആ എത്ര ഏജ്? ഒരു 30.
35 40.
ആ ഒരേ അല്ല, ഒരു 30 കഴിഞ്ഞിട്ട് കെട്ടിയാ മതി.
അപ്പൊ വെറുതെ അല്ല അൻസാർക്ക് ഇപ്പൊ ഒന്നും കല്യാണം വേണ്ട വേണ്ട പറഞ്ഞിരിക്കുന്നത്, ഈ ഉപദേശം കേട്ടിട്ടാ.
അതെ അതെ. എങ്ങനെ പാറി നടക്കാം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
സിനാങ്കാക്കാക്ക് ഇവർ രണ്ടാളെ അഭിപ്രായത്തിനോട് എന്താ പറയാനുള്ളത്?
ഞാൻ അൻസാറിന്റെ കൂടെ യോജിക്കുന്നു. പെണ്ണില്ലാത്തതാണ് നമുക്ക് അതിന്റെ അല്ലേ അല്ലേ തോന്നുന്നുണ്ട്.
അതെ അതെ. സിംഗിളായി നിനക്ക് തോന്നില്ല അത്?
സിംഗിളായ എനിക്കും തോന്നുന്നുണ്ട്.
എന്റെ ഓള് കേട്ടാ ഇനിയിപ്പോ അതിലുള്ള റീപ്ലൈ ഓള് കാണിച്ചു.
ഇവ എനക്കൊന്നും അറിയണ്ടേ, സിംഗിളായിട്ടുള്ള രണ്ടാൾക്കാര് എത്രയും പെട്ടെന്ന് തന്നെ പെണ്ണ് കെട്ടിച്ചു കൊടുക്കണം. അതിന് ആരെങ്കിലും പറഞ്ഞോട്ടോ.
ആ ഇതാ
ഇമേജ് നമ്മളെ പ്രൊമോഷൻ ചെയ്ത് പെണ്ണ് കെട്ടിക്കും മിക്കവാറും.
എത്ര, ഏതാ മോഡൽ? ഏതാ മോഡൽ? ഏതാ?
അത്
ഞാൻ 2006 മോഡലാ.
2003 രാറ്റത്തില്ല, പുതിയ
2006 മോഡൽ. സ്ക്രാച്ച് ഒന്നുമില്ല.
ഇതിന് ഒരു
ബമ്പറൊക്കെ പുതിയതാണ്.
നമ്മളിവിടെ യൂസ്ഡ് കാർസിന്റെ ഇതിന് വന്നതാണല്ലോ.
അല്ല
ഇതേതാ മോഡല്?
ഇത് ഒരു 1900, പക്ഷെ 97 ആണെങ്കിലും ഒരു 2010-ന്റെ പെർഫെക്ഷൻ ആണ്.
97 97.
അത് ഡോക്ടർ യൂസ്ഡ് ആണ്.
ഡോക്ടർ യൂസ്ഡ് ചിഹ്നം കാണിച്ചു കൊടുക്ക.
അത് വേണ്ട.
ഈ ചേച്ചിയാണ് നമ്മളെ മൈക്ക് കൊണ്ടുപോയത്.
ചേച്ചി നമ്മളെ ബൈക്ക്
ചേച്ചി ഒരു ആയി കൊടുക്ക് യൂട്യൂബിലേക്ക്.
യൂട്യൂബ് ചാനൽ വരും.
യൂട്യൂബില്
ചേച്ചി വൈറലാവും പിന്നെ.
എല്ലാരും പെണ്ണ് കെട്ടിയൊരു സന്തോഷത്തിൽ ജീവിക്കുക, കെട്ടാൻ പോകുന്നൊരു സന്തോഷത്തിൽ ജീവിക്കുക, ഇനി കെട്ടി കുടുങ്ങിയൊരു സന്തോഷത്തിൽ ജീവിക്കുക.
എല്ലാരും happy Valentine's Day, happy Valentine's Day എല്ലാവർക്കും.
ആക്കി ഒരു പേര് പറ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിന്റെ പേര് പറ, പെട്ടെന്ന് മനസ്സിൽ വരുന്ന.
ഏത് കപ്പിൾ അത് വേണ്ട, ഇനിയിപ്പോ സീനാവും. വേണ്ട വേണ്ട, ഇനിയിപ്പോ ഞാനിനി പെണ്ണ് കെട്ടിക്കാൻ എൻ്റെ വൈഫ് പറയും അതേതാ പെണ്ണ്, അങ്ങനെ ഒരു സീൻ വരും. അതുകൊണ്ട് 30 വയസ്സ്.
എന്തായാലും സമയമല്ലേ, 30 വയസ്സ് വരെ സമയമല്ലേ, ഇപ്പൊ ആകെ 25 ആയിട്ടല്ലേ ഉള്ളൂ, ഇനിയില്ലേ സമയമല്ലേ.
അതെ അതെ, സമയമുണ്ട്. അതല്ല ഇനിയിപ്പോ ലൈഫില് അല്ല
അപ്പൊ ഇപ്പൊ പറഞ്ഞ കുഴപ്പമില്ല.
എടാ 97-ാം മോഡൽ, അപ്പൊ അങ്ങനെ 25 വയസ്സ്.
ഇനിയിപ്പോ അതെ
ഞാൻ പറഞ്ഞില്ല 2010-ന്റെ.
അല്ല 97 നോക്കണ്ട, വയസ്സ് 25 ആണ്.
അപ്പൊ കഴിച്ച് നമ്മള് മാനന്തവാടിയിലേക്ക് ബ്ലോഗൊക്കെ കഴിഞ്ഞ് മാനന്തവാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ MES fried ചിക്കനില് പിന്നെ 90 റുപ്യേന്റെ ഓഫർ ഇട്ടിട്ട് വമ്പിച്ച 99-ന്റെ ഓഫർ ഇട്ടിട്ട് അവിടെ ജനങ്ങൾ കൂടിയിട്ട് ഇപ്പോ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഇത് വന്നു.
99-ഓ?
അപ്പൊ നമ്മള് ഒന്ന് അങ്ങോട്ട് പോവാനുള്ള ഒരു തീരുമാനത്തില് എല്ലാരും കൂടി പോവാണ്.
ആരാ ഓഫർ ഇട്ടേ?
ഓഫർ ഇട്ടത് എമ്മിക്കാരെന്ന് വേറെ ആരാ?
ഇതാണ് വയനാട്ടിൽ മാനന്തവാടിയിൽ ഇപ്പോ ഏറ്റവും വലുപ്പമുള്ള മാള്. അൻസർക്ക് എന്താണ് ഇപ്പോ ഇവിടെ നടക്കുന്നത്?
പിന്നെന്ന് വെച്ചാല് നമ്മൾ MES ഭയങ്കര തിരക്കാന്ന് പറയുന്നത് കേട്ടോ. ഒരുത്തൻ ബ്ലോഗ് ചെയ്തിട്ടാന്നൊക്കെ പറയുന്നുണ്ട്.
ആര്?
ഞങ്ങൾക്ക് നോക്കി നോക്കാം എന്താ സംഭവം, നോക്കി നോക്കാം, പോയി നോക്കാം.
ഓ, ഇങ്ങനെ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല. ആൾക്കാർ ഇവിടെ ക്യൂ നിന്നിട്ട് സാധനം മേടിക്കുന്നത്. എന്താ പറയാനുള്ളേ?
ഒന്നും പറയില്ല. നോക്ക്, തിരക്ക് നോക്ക്,
വിളിച്ചോട്ടെ.
ഇങ്ങനെ എന്താ അൻസർക്ക് പറയാനുള്ളേ? എന്താ പറയാനുള്ളേ?
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിരക്ക് നോക്ക്.
തിരക്ക് നോക്ക്,
സംഭവം എന്ന് വെച്ചാല്
തിരക്ക് നോക്ക്, തിരക്ക് നോക്ക്.
അല്ലേ ഒന്ന്.
ആളുകൾ സെൽഫി എടുക്കാനൊക്കെ തുടങ്ങി.